ഞാൻ ഓൾറെഡി ഒന്ന് സംസാരിച്ചതാണ്, പക്ഷേ ഇനി ഞാൻ ഒന്ന് രണ്ട് പേരെ വേദിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്, കാരണം എൻ്റെ പഠനകാലത്തെ ഹീറോസാണ് ഇവിടെ രണ്ടുപേരിരിക്കുന്നത്. റഹ്മാൻ സാറിനുണ്ടായിട്ടുള്ള ഫാൻസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു ടീനേജ് ഹീറോനും ഉണ്ടായിട്ടില്ല. ആ റഹ്മാൻ സാറാണ് നമ്മളിവിടെ എത്തുന്നത്. അതോടൊപ്പം എൻ്റെ മാച്ചോ മാൻ എന്ന് പറയുന്നത് ബാബു ആന്റണി. ഇവർ രണ്ടുപേരും സ്ക്രീനിൽ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന തീയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചിലമ്പിൽ ഇവരെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി bad boys എന്ന് പറയുന്ന സിനിമ ഇത്രയും പേര് കണ്ടാൽ മതി വിജയിക്കാൻ. ഇത്രയും പേര് കാണണം, ഉണ്ടാവില്ലേ? കാരണം ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. The gangster comedy entertainer ആയിരിക്കും അത്. ഇടി, അടി, വെടി, പുക എല്ലാം ഉള്ള ഒരു പടമാണ്. പക്ഷേ the captain of the ship, ഞാൻ പറയുന്നു, ഇതോടുകൂടി മലയാളത്തിന്റെ രോഹിത് ഷെട്ടിയാകാൻ പോവുകയാണ് omar lulu. ഈ സിനിമയോടുകൂടി മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സംവിധായകനായി ഞാൻ പറയുന്നു, മലയാളത്തിന്റെ രോഹിത് ഷെട്ടി omar lulu എവിടെയാണ്?
ഒമർക്ക, omar lulu,
അദ്ദേഹം ക്യാമറയുടെ മുന്നിൽ അധികം വരാറില്ല, വന്നാൽ തന്നെ തീ പാറാറുണ്ട്. അപ്പൊ ഒമർ ലുലുവിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ചേർന്നൊന്ന് കൈയടിക്കുക പ്ലീസ്.
നല്ലൊരു കൈയ്യടി പോട്ടെ.
എന്തായാലും വരും.
ഒമർ എവിടെ?
എവിടെ?
തിരക്കിനിടയിൽ നിന്ന് നടന്നു വരാൻ പറ്റുന്നില്ല, ക്രൗഡിന്റെ ഇടയിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ ഒരു സംവിധായകൻ അതിന്റെ ഇടയിൽ പെട്ടുപോയിട്ടുണ്ട്, ഒന്ന് കയറ്റി വിടണം.
ഒമർക്ക
ഇപ്പൊ വരും, ഇപ്പൊ വരും. അവിടെ ഒന്ന്
ഇപ്പൊ വരും, ഇപ്പൊ വരും ചേട്ടാ.
ഓക്കെ,
ഇനി ആരാണ്?
ഇനി സുധീർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സുധീർ നിങ്ങളുടെ മുന്നിലേക്ക് തകർത്താടാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു കരിയറിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരിക്കും സിനിമയിൽ. ബിബിൻ ജോർജും സെന്തിലും അതുപോലെ തന്നെ നായകന്മാരുടെ കൂട്ടത്തിൽ ഇതാ ansonpaul, മമ്മൂക്കയുടെ അനിയനായിട്ട് അബ്രാമിന്റെ സന്തതികളിൽ നിങ്ങൾ പരിചയപ്പെട്ട ഒന്ന് എഴുന്നേറ്റോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ സിനിമ സാധ്യമായത് ബഹുമാനിയായ ഷീലു എബ്രഹാം കാരണമാണ്. ഇത് എക്കാലത്തെ എവർഗ്രീൻ സിനിമയായി മാറാൻ പോകുന്നു. അബാ മൂവീസിന്റെ പ്രസന്റേഷനാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം തിയേറ്ററിൽ ആവശ്യമാണ്. തിയേറ്ററിലെ ആഘോഷത്തിന് ഞങ്ങൾ എത്തുന്നതായിരിക്കും. കാരണം നിങ്ങൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ, ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഇതേ സ്വീകരണം തന്നെ തരുമെന്നിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ധൈര്യപൂർവ്വം നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി എന്താ വേണ്ടത് പറ.
അങ്ങനെയാണ് ഈ tini ഒരു പാട്ട് പാടണമല്ലോ. എവിടെ പോയാലും, അമേരിക്ക പോയി പാടുന്ന, എവിടെ പോയാലും പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ.
അത് ഇവര് പറഞ്ഞാല് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലേ ഞാൻ പാടുള്ളൂ, അല്ലാതെ
ഒരു റാപ്പ് ഉണ്ടോ?
ആവശ്യമുണ്ടോ? നിങ്ങളുടെ കയ്യടിയാണ് അതിന്റെ ഉത്തരം.
എന്ത് പാട്ടാ വേണ്ടത്? ഹിന്ദിയാ ഇംഗ്ലീഷാ ഏതാ വേണ്ടത്?
ഏതാ?
കന്നഡ.
ഏതാ? മലയാളം മതി.
ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഹിന്ദി പാട്ട് പാടാം. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അപ്പനും മക്കളും കൂടെ ഉണ്ട്. അപ്പനും മക്കളായിട്ട് വന്നേക്കണവര് ഉണ്ടോ? അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രസന്റ് ചെയ്യുന്നത്.
യെസ്
അപ്പൊ നമ്മളൊരു പെർഫോമറാണ്, അതുകൊണ്ട് നമ്മളിവിടെ വന്ന് കുറെ തള്ളിയിട്ട് കാര്യമില്ല. നമ്മൾ നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റുപാടാൻ പറ്റുന്ന ഒരു ഹിന്ദി സോങ് ആണ്.
ചേട്ടാ, നമ്മുടെ ഒമർക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ omar lulu ഒന്ന് വന്നതിന് ശേഷം ഒന്ന് കയറ്റി വിടൂ, ഒരു പാവം സംവിധായകൻ.
ആ വരൂ വരൂ.
എല്ലാവരും ചേർന്നത് കൈയടിക്കുക പ്ലീസ്.
മലയാളത്തിന്റെ ഫെസ്റ്റി മൂവീസ് സംവിധായകൻ, ഫെസ്റ്റി മൂവീസ് ഡയറക്ടർ എന്ന് പറയാം.
ഏത് സിനിമയിലും അദ്ദേഹത്തിൻ്റെതായ ഒരു സർപ്രൈസ് ഉണ്ടാവാറുണ്ട്. omar lulu ഈ സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ക്ഷണിച്ചോളൂ.
അസ്സലാമു അലൈക്കും. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഈ ഫംഗ്ഷൻ കൊച്ചിയിൽ വയ്ക്കാൻ നിന്നതാ. അപ്പൊ ഞാനാണ് പറഞ്ഞത് കോഴിക്കോട് വേറെ ലെവലാണ്, വേറെ വൈബാണ്. ഇവിടെ ഈ ഹൈലൈറ്റ് മാളിൽ ഫസ്റ്റത്തെ ഓഡിയോ ലോഞ്ച് വെച്ചത് ഞാനാ, ചങ്സ് ഫിലിമിന്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതിനുശേഷം മലയാള ഇൻഡസ്ട്രിയിൽ എല്ലാവരും കോഴിക്കോട് ഓഡിയോ ലോഞ്ച് വെച്ച് തുടങ്ങിയത്. കാരണം കോഴിക്കോട് വേറെ ലെവലാണ്. ഞാനിവിടെ വന്നിട്ടാണ് ഫസ്റ്റ് അടാർ ലെവലിലെ മാണിക്യമലരായ പൂവി എന്ന് പറഞ്ഞ പാട്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് അത് ഫിലിമിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ ബാഡ് ബോയ്സ് ഫിലിമിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓണത്തിന് ഫാമിലി ആയിട്ടും യൂത്ത് ഫ്രണ്ട്സായിട്ടും എല്ലാവർക്കും വന്ന് പക്ക അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു പടമായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബാക്കി നിങ്ങളെല്ലാതും കണ്ടിട്ട് പറയാം. പിന്നെ എന്താ പറയുക, ഇതിൽ നമ്മുടെ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ആരാധിച്ചിരുന്ന റഹ്മാൻ സാറ്, ബാബു ചേട്ടൻ എന്ന് വേണ്ട, ഇന്നത്തെ ധ്യാൻ ശ്രീനിവാസൻ വരെ എല്ലാവരും ഉണ്ട് മലയാള ഫിലിമിൽ ഒരുവിധം. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
ഒമർക്ക, ശരിക്ക് ഒമർക്ക, ഇത് സത്യത്തിൽ ഇതിന്റെ ഒരു കാസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇതൊരു മൾട്ടി സ്റ്റാർ മൂവിയാണ് അല്ലേ?
ഓ
കാരണം അത്രയധികം താരങ്ങളാണ് ഇതില്.
അല്ല, ഇതിൽ താരങ്ങളല്ല, ഇതിലെല്ലാവരും സാധാരണക്കാരാ.
ഐ വാ, അടിപൊളി അടിപൊളി
സാധാരണക്കാർക്ക് വേണ്ടി ഒരു സാധാരണക്കാരൻ ഒരുക്കുന്ന ഒരു സാധാരണ സിനിമ.
അടിപൊളി. അപ്പൊ തീർച്ചയായിട്ടും സാധാരണക്കാർ അത് ഏറ്റെടുക്കും.
തീർച്ചയായിട്ടും സാധാരണക്കാരെ ഏറ്റെടുക്കുന്ന പറയും വിചാരിക്കുന്നത് ഒരു ലോക്കൽ വൈബ് സിനിമയാണിത്.
ഒരുപാട് സന്തോഷം. അതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കോടിലെ ഓഡിയോ ലോഞ്ച് ചെയ്തുകൊണ്ട് തുടങ്ങിയത് പറഞ്ഞു. അതിന് തിരിച്ച് നമ്മുടെ കോഴിക്കോടിന്റെ സ്നേഹം ഒമർക്ക് കൊടുക്കണ്ടേ? വൺസ് അഗൈൻ നല്ലൊരു കൈയടി കൊടുത്തേ. Thank you so much.
Thank you, thank you, thank you, thank you.
Thank you, thank you ഒമർക്ക, thank you so much.
Kozhikode എന്ന് പറയുമ്പോൾ എല്ലാവരും കോഴിക്കോടിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമ ഈ പാളയത്ത് ചെയ്ത അതോടുകൂടിയാണ് എനിക്ക് സിനിമയിലൊരു ചെറിയ സ്റ്റൂളാണെങ്കിലും കിട്ടിയത്. അതുകൊണ്ട് കോഴിക്കോട് എൻ്റെ സെക്കൻഡ് ഹോമാണ്. ഇവിടെ വരുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. എന്നെ ഉണ്ടാക്കിയത്, എന്നെ നിലനിർത്തിയത് ഇവിടെ നിന്നുള്ളൊരു സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്ദിയെ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ആ പാട്ടിലേക്ക് കിടക്കാം. ഓക്കെ, ഒന്ന് രണ്ട് പേര് അപ്പനും മക്കളുണ്ടെങ്കിൽ ഒന്ന് കയറി വന്നേ.
റെഡി.
അപ്പനും മക്കളായിട്ട് വന്നേക്കണവരുണ്ട്.
കേറി വരാനുള്ള വഴിയുണ്ടോന്നാണ് ഇപ്പൊ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ നിങ്ങളെ കയറ്റിവിടാം.
തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ
എന്നാ പിള്ളേരെ കയറ്റി വിടും, കൊച്ചു പിള്ളേരെ കയറ്റി വാ, വാ സ്റ്റേജിലേക്ക് വാ,
വരൂ.
ചെറിയ മക്കൾസ്,
ചെറിയ പിള്ളേര് വാ, വാ, വാ. കൊച്ചു കുട്ടികളെന്ന് പറയുന്നത്
നീ ആക്റ്റീവ് ആണല്ലോ, പിന്നെ എന്താ വരാത്തത്?
ചെറിയ പിള്ളേരുണ്ടെങ്കിൽ
ഡാൻസ് ചെയ്യാനുള്ള അവസരമാണ് ഇത്. നമ്മളെല്ലാ അപ്പനും മക്കൾക്കും വേണ്ടിയിട്ടാണ്.
റഹ്മാനിക്ക വരാതെ, റഹ്മാനിക്ക വരാതെ.
വേണ്ട, 60 വയസ്സിന് 70 വയസ്സിനുമുള്ള നാരായണൻകുട്ടി കൃഷ്ണൻകുട്ടി എന്നല്ല, കൊച്ചുകുട്ടികൾ.
അപ്പൊ നമ്മുടെ സിനിമയില് നമ്മുടെ
യെസ്, കയറി വാ, കയറി വാ, കയറി വാ.
ആ നമ്മുടെ കൊച്ചുണ്ടല്ലോ സിനിമയിലെ കൊച്ചുണ്ട്.
കുട്ടി തന്നെ നമ്മുടെ സിനിമയില് അഭിനയിച്ചിരിക്കുന്ന നല്ലൊരു കൈയടി.
ഓക്കെ ഓക്കെ, പ്ലേ ചെയ്തോ പ്ലേ ചെയ്തോ.
റെഡി.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്.
ഈ കുട്ടിക്ക് പ്രായം കൂടുതല, കൊച്ചുകുട്ടികൾ ഉൾപ്പെടുത്തില്ല നമ്മള്.
बैठे हैं मिलके सब यार अपने, सबके दिलों में अरमान है, वो जिंदगी में कल क्या बनेगा, हर एक नस्ल का सपना है, कोई इंजीनियर का काम करेगा, बिजनेस में कोई अपना नाम करेगा, मगर ये तो कोई न जाने ये मेरा मंजिल है कहाँ। Come on, come on. पापा कहते हैं बड़ा नाम करेगा, बेटा हमारा ऐसा काम करेगा, मगर ये तो कोई न जाने ये मेरा मंजिल है कहाँ। पापा कहते हैं बड़ा नाम करेगा। मेरा दुश्मन और एक चेहरा देखो जो उसको चूमे बाबा, लालों में खिलती गलियों का मौसम, होठों में प्यार, होठों में प्यार, बंदा है खूबसूरत नाम करेगा, बिजनेस में कोई अपना नाम करेगा, मगर ये तो कोई न जाने ये मेरा मंजिल है कहाँ। पापा कहते हैं बड़ा नाम करेगा। I love you. Thank you.
Thank you ടീച്ചേട്ടാ, thank you so much, we love you.
Hello, നമുക്കിനി നമ്മുടെ ഓഡിയോ ലോഞ്ച്.
അല്ല, കഴിക്കട്ടെ, കഴിക്ക തരാനുള്ളത് തന്നെ.
കയ്യടി പോരട്ടെ.
Okay okay.
തരാനുള്ളതെണ്ണം മേടിക്കും, മേടിച്ചിട്ടേ പോവും.
അത് ചോദിച്ചു മേടിക്കണ ഏറ്റവും വലിയ നാണക്കേട്. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഓരോ കലാകാരന്മാരും വേദിയിലേക്ക് വരുമ്പോൾ ഫ്രീ ആണ്, അതിന് ചെലവില്ല.
തീർച്ചയായും
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു സയന്റിസ്റ്റ് പറഞ്ഞത് ഈ നമ്മുടെ മുഖത്ത് ഗ്ലാമർ വേണം, അല്ലെങ്കിൽ ചോരത്തൊടുപ്പ് വേണമെങ്കിൽ കൈ ചേർത്തടിച്ചാൽ യോഗയാണ്.
ഇനി നമ്മുടെ ഡീസലൊന്നല്ലേ?
അപ്പൊ അതിനൊരു കുറവും വരുത്തരുത്.